അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കുറേ ദിവസമായി നിങ്ങളുടെ മുന്നിൽ വന്നിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞാനേ വന്നതിൻ്റെ കാര്യം ഇത് നോക്കി, മുല്ല ഞാൻ കംപ്ലീറ്റ് വെട്ടി നിർത്തിയതിന് ശേഷം ദേ കുറേ മുല്ലമൊട്ടുണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ദേ ഈ പാത്രത്തിൽ കുറച്ച് മുല്ലമൊട്ട് പറിച്ചെടുക്കാം. അപ്പോൾ ഈ മുല്ലമൊട്ട് പറിച്ചിട്ട് ഞാൻ എന്താ ചെയ്യാന്ന് പറയുമ്പോൾ ഗസ്റ്റ് റൂമിൽ കൊണ്ടുവന്നിട്ട് കണ്ട നിറച്ചിട്ടുണ്ടേ, ഗസ്റ്റ് റൂമിൽ കൊണ്ടുവന്നിട്ട് ഞാൻ ഇങ്ങനെ വെക്കും. അപ്പം നല്ല സന്ധ്യ നേരത്ത് നല്ല മണമായിരിക്കും. കുറേ ഉണ്ട്, ഇന്നലെ ഞാൻ കുറേ പറിച്ചിട്ടുണ്ടോ കേട്ടാ. അപ്പം എനിക്ക് തോന്നി ഇത് നിങ്ങളുടെ മുന്നിലൊന്ന് കാണിക്കാമെന്ന്. അപ്പോൾ എന്താണേലും ഞാനിത് ഫുള്ളും പറിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം കേട്ടാ. അപ്പോൾ ദേ ഇത്രയും മുല്ലമൊട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടാ, കണ്ടില്ലേ? എന്ത് മണമല്ലേ. ഇനി ഇത് വിടർന്ന് വരുന്തോറും പിന്നെ ഉള്ളതൊക്കെ ഇനി നാളത്തേക്കേ ആകുള്ളൂ. അപ്പോൾ ഇനി നാളെ ആകെ പരിസരം കംപ്ലീറ്റ് പുല്ലായി. മഴക്ക് ഭ്രാന്ത് പിടിച്ച പോലെയല്ലേ ഇപ്പം മഴ. അതുകൊണ്ട് കംപ്ലീറ്റ് ഞങ്ങളുടെ ഈ പരിസരം കംപ്ലീറ്റ് പുല്ലാണ്. ദേ ഞങ്ങളുടെ സുന്ദരി ഇരിക്കണൊക്കെ, സുന്ദരി താക്ക് സുന്ദരിനെ കാണിച്ചു കൊടുക്കുന്നതാ. ഏ സുന്ദരി ക്യാമറയിലേക്ക് നോക്ക്. സുന്ദരിയുടെ മൂഡ് ശരിയല്ല. പിന്നെ അതേ എൻ്റെ അടിയിലെ ചെടികൾ കംപ്ലീറ്റ് ഞാൻ കട്ട് ചെയ്ത് നിർത്തി. മഴയാണെങ്കിലും ഞാൻ എല്ലാം കട്ട് ചെയ്ത് ഇപ്പം അതിലൊക്കെ പുതിയ ചെനപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും പുതിയ ചെനപ്പൊക്കെ വരുന്നുണ്ട്. അപ്പം എൻ്റെ മറ്റു ചെടികളൊക്കെ കാണിച്ചു തരാം. ബൊഗോൺവില്ലയും എല്ലാം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് വെച്ചിരിക്കുകയാണ്, കണ്ടില്ലേ എല്ലാ ചെടികളും. പിന്നെ ഇവിടെ സ്കൂട്ടർ വെച്ചിരിക്കുകയാണ്. പിന്നെ അതേ കുറേ ചെടികൾ ഞാൻ ഇതുപോലെ ചട്ടിയിലാക്കിയിട്ട് മഴ കാരണം മാറ്റി വെച്ചിരിക്കുകയാണ്. പുതിയ ഞാൻ രണ്ട് മൂന്ന് അദീന മേടിച്ചതാണ്. അതിൽ പൂവൊക്കെ ഉണ്ടായി. ഇപ്പോൾ രണ്ടാമത് ഞാൻ അതൊന്ന് കട്ട് ചെയ്ത് മറ്റുള്ള ബൊഗോൺവില്ലെല്ലാം ഞാൻ കട്ട് ചെയ്ത് ഇതേ പുതിയൊരു രണ്ട് ചെമ്പരത്തിയൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ എല്ലാം. അപ്പോൾ ഇതെല്ലാം ഞാൻ നല്ല പൂക്കളൊക്കെ ആയിട്ട് ഇനി ഞാൻ മഴയൊക്കെ മഴയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തരാം കേട്ടോ. ഞാൻ മുല്ലപ്പൂവും കൊണ്ട് നടക്കേണ്ട കണ്ട, ഞാൻ നട്ടു വളർത്താണ്ട് ഉണ്ടായ പപ്പക്കായ കേട്ടോ. ഞാനിത് ഒന്നും ചെയ്തല്ല, തന്നെ മുളച്ചതാണ് കേട്ടോ. കണ്ടേ, ഇത് മൂത്ത് വരുന്നുണ്ട്. ഇത് മൂത്ത് പഴുക്കുമ്പോൾ ഞാൻ പറിക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ പുതിയ വിശേഷങ്ങളൊക്കെ. ഇനി പൂക്കളൊക്കെ ആയി ഞാൻ പറമ്പൊക്കെ നീറ്റായിട്ട് നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാം. Okay, bye. അപ്പോൾ എൻ്റെ വീഡിയോകളൊക്കെ കാണണം. ഞാനിനി ആദ്യം പുതിയതായിട്ട് വീഡിയോസൊക്കെ ഇടുമ്പോൾ എല്ലാവരും കാണണം കേട്ടോ. വാവേ സുന്ദരി വാവേ വാവോ വാ ഉറങ്ങ്. സുന്ദരി ഭയങ്കര റിലാക്സ് ചെയ്ത് കിടക്കുകയാണ്.